ശ്രീ ആരിഫ് ഹുസൈൻ, നമസ്കാരം. അലോപ്പതി ഒഴികെ ബാക്കി എല്ലാ ചികിത്സാ രീതികളും ഇല്ലാതാക്കുവാൻ കഴിയും എന്നുള്ള നിങ്ങളുടെ പ്രതീക്ഷയും അതിലുള്ള നിങ്ങളുടെ സന്തോഷവും പങ്കുവയ്ക്കുന്ന വീഡിയോ കാണുവാനിടയായി. ഇതര ചികിത്സാ രീതികൾ എന്ന് പറയുമ്പോൾ ആയുർവേദത്തെ പറ്റിയും അതിലും പ്രത്യേകിച്ച് ഹോമിയോപ്പതിയെ പറ്റിയും നിങ്ങൾ പറഞ്ഞ വിശേഷണങ്ങൾ ഞാനിവിടെ കുറിച്ചെടുത്തിട്ടുണ്ട്. അതായത് ഈ ചികിത്സാ രീതികൾ അപകടകാരികളാണ്, പ്രത്യേകിച്ച് ഹോമിയോപ്പതിയെ ഒരു ശല്യക്കാരന്റെ പങ്ക് വഹിക്കുന്ന പ്രസ്ഥാനമെന്നും പൊതുജനാരോഗ്യത്തിന് തുരങ്കം വയ്ക്കുന്ന പ്രസ്ഥാനമെന്നും അതുപോലെ തന്നെ ഉദ്ദേശശുദ്ധിയില്ലാത്ത ജനങ്ങളുടെ ജീവിതം തന്നെ അപകടത്തിലാക്കുന്ന തള്ളിമറിക്കുന്ന പ്രസ്ഥാനം എന്നിങ്ങനെ നിങ്ങൾ വിശേഷിപ്പിച്ചപ്പോ ചില വസ്തുതകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് അഥവാ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഉചിതമായിരിക്കും എന്നൊരു തോന്നലിലാണ് ഞാനിപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഹോമിയോപ്പതി ചികിത്സയെപ്പറ്റി എൻ്റെ വ്യക്തിപരമായ അനുഭവം കൂടി ഈ അവസരത്തിൽ നിങ്ങളോടൊപ്പം പങ്കുവെക്കണം എന്നൊരു താല്പര്യമുള്ളത് കൊണ്ട് സൗജന്യമായി ഒരു എപ്പിസോഡിന് യൂട്യൂബ് അനുവദിക്കുന്ന സമയം പരിമിതമാകുമോ എന്നൊരു സംശയമുള്ളത് കൊണ്ട് ഈ മറുപടി വീഡിയോ രണ്ട് ഭാഗങ്ങളായിട്ടായിരിക്കും ഞാൻ പോസ്റ്റ് ചെയ്യുക. ആദ്യത്തെ ഭാഗം പോസ്റ്റ് ചെയ്താൽ ഉടനെ തന്നെ രണ്ടാമത്തെ ഭാഗം കൂടി പോസ്റ്റ് ചെയ്തേക്കാം. സമയം സൗകര്യം പോലെ താങ്കൾ അതുകൂടി ശ്രദ്ധിക്കുക. എൻ്റെ പേര് തോമസ്. പത്തനംതിട്ട ജില്ലയിലെ ഒരു കുഗ്രാമത്തിൽ ജനിച്ച ഞാൻ ബി എസ് സി ഡിഗ്രി പാസ്സായ ശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ സമീപത്തുള്ള കോളേജ് ഓഫ് ഫാർമസ്യൂട്ടിക്കൽ സയൻസസ് എന്ന ആ സ്ഥാപനത്തിൽ നാലാമത്തെ ബാച്ചിൽ പഠിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് ബി ഫാം ഡിഗ്രി പാസ്സായി. തുടർന്ന് പതിനെട്ട് മാസത്തോളം ആലപ്പുഴയിലെ Kerala State Drugs and Pharmaceuticals എന്ന ആ കമ്പനിയിൽ ഇന്റൻസീവ് ട്രെയിനിങ്ങിന് ശേഷം എൻ്റെ കണ്ണൂർകാരനായ ഒരു സുഹൃത്തുമൊത്ത് പയ്യന്നൂർ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലെ ഒരു ചെറിയ മരുന്ന് കമ്പനി തുടങ്ങുവാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അധികാരികളുടെ ഭാഗത്തു നിന്നും ട്രേഡ് യൂണിയന്റെ ഭാഗത്തു നിന്നും തുടർച്ചയായി ലഭിച്ച അനുഗ്രഹ ആശീസ്സുകളുടെ ഗുണം കൊണ്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഇട്ടിരുന്ന അണ്ടർവെയറും സോള് തേഞ്ഞ് തീരാറായ രണ്ട് ചെരുപ്പും മാത്രം അവശേഷിച്ചപ്പോൾ പ്രാണരക്ഷാർത്ഥം കേരളത്തിൽ നിന്ന് സ്വിറ്റ്സർലൻഡിലേക്ക് പലായനം ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. ഇവിടെ എത്തി ആദ്യത്തെ ആറു വർഷം ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിൽ റിസർച്ച് ഫാർമസിസ്റ്റായിട്ട് ഞാൻ ജോലി ചെയ്തു.
ആറ് വർഷം കഴിഞ്ഞപ്പോഴേക്കും സ്വിസ് ഫെഡറൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ അംഗീകാരം കിട്ടി, പരീക്ഷകളൊന്നും കൊടുക്കാതെ. അങ്ങനെ ആ അംഗീകാരം ലഭിച്ചതിനെ തുടർന്ന് ഏതാനും മാസങ്ങൾക്ക് ശേഷം ഇവിടെയുള്ള ഒരു ബഹുരാഷ്ട്ര മരുന്ന് കമ്പനിയുടെ ടെക്നിക്കൽ ഡയറക്ടറായി കഴിഞ്ഞ രണ്ടായിരത്തി പതിനേഴ് മെയ് മാസം വരെ ജോലി ചെയ്ത് ഔദ്യോഗികമായ റിട്ടയറായി. അതിനുശേഷം ഒരു ബ്രിട്ടീഷ് കമ്പനിയുടെ കൺസൾട്ടന്റും ക്വാളിറ്റി ഓഡിറ്ററുമായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ് ഞാൻ. മോഡേൺ മെഡിസിൻസ് എന്ന് നാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ള ഔഷധങ്ങളെപ്പറ്റി അവയുടെ ഉൽപാദനം, ഗുണനിയന്ത്രണം, ഡിസ്ട്രിബ്യൂഷൻ, രജിസ്ട്രേഷൻ എന്ന് വേണ്ട എല്ലാ മേഖലകളിലും ഒരു ടെക്നിക്കൽ ഡയറക്ടർ എന്ന പൊസിഷനിൽ പ്രവർത്തിച്ചിരുന്നുകൊണ്ട് ആ പ്രായോഗിക പരിചയത്തെ, ഏകദേശം നാൽപ്പത്തഞ്ച് വർഷത്തെ പ്രായോഗിക പരിചയത്തെ കൂടി അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത് എന്ന് വ്യക്തമാക്കുവാനാണ് പരിചയപ്പെടുത്തൽ ഇത്രയും ദീർഘിപ്പിച്ചത്. ഹോമിയോപ്പതി ചികിത്സാ രീതിയെപ്പറ്റി താങ്കൾ നൽകിയിട്ടുള്ള ആ വിശേഷണങ്ങളെല്ലാം ശരിയെങ്കിൽ എന്തുകൊണ്ട് യൂറോപ്പിലും അമേരിക്കയിലും ഈ ഹോമിയോ പ്രാക്ടീസ് നിർത്തൽ ചെയ്തിട്ടില്ല ഇതുവരെ? എന്തുകൊണ്ട് യൂറോപ്പിലും അമേരിക്കയിലുമുള്ള മോഡേൺ മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടർമാര് ഈ ഹോമിയോ ചികിത്സാ രീതിയെ നഖശിഖാന്തം എതിർക്കുന്നില്ല? ഇതാണ് എൻ്റെ ആദ്യത്തെ രണ്ട് ചോദ്യങ്ങൾ. ഇതേപ്പറ്റി നിങ്ങൾ എന്ത് പറയുന്നു? ആഗോള നിലവാരത്തില് ഹോമിയോ ഔഷധങ്ങൾ മാനുഫാക്ചർ ചെയ്യുന്ന ടോപ്പ് ലെവലുള്ള പത്ത് കമ്പനികളുടെ വിവരങ്ങളാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ വേറെ നാല് കമ്പനികൾ കൂടെ അടുത്ത പേജിലുണ്ട്. ഒന്ന് ബോറിയോൺ ഗ്രൂപ്പ്, ഇത് ഫ്രാൻസ് കമ്പനിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലാണ് അവരുടെ പ്രൊഡക്ഷൻ തുടങ്ങിയത്. രണ്ടാമത്തെ Hahnemann Laboratories Incorporated in U S എയിലാണ്. ഇത് U S F D A ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ അപ്രൂവ് ചെയ്ത കമ്പനിയാണ്. അടുത്തത് ബിയോളജിഷെ ഹീൽ മിറ്റാൽ heal G M B H, ഇത് ജർമ്മൻ കമ്പനിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് ഇവരുടെ പ്രൊഡക്ഷൻ ആരംഭിച്ചത്. അടുത്തത് A Nelson and company U കെയിലാണ് ഇത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ അവരുടെ പ്രൊഡക്ഷൻ ആരംഭിച്ച കമ്പനിയാണ്. ഇനി G M P Laboratories of America Incorporated, ഇത് കാലിഫോർണിയയിലുള്ള ഒരു കമ്പനിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ അവിടെ പ്രൊഡക്ഷൻ തുടങ്ങിയതാണ്. അടുത്തത് Hyland's Incorporated Homeopathic Company U S A, ഇത് ലോസ് ആഞ്ചലസിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മൂന്നില് അവർ പ്രൊഡക്ഷൻ തുടങ്ങിയതാണ്. അടുത്തത് വാഷിംഗ്ടൺ ഹോമിയോപ്പത്തിക് പ്രോഡക്ട്സ് ഇൻകോർപ്പറേറ്റഡ്, ഇത് വാഷിംഗ്ടൺ ഡി സിയിലാണ്, യു എസ് എ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നില് പ്രൊഡക്ഷൻ തുടങ്ങിയ കമ്പനി. ഇനി Homeo Can Incorporated, Quebec, Canada. ഇത് ആയിരത്തി അറുന്നൂറ്റി എട്ടില് പ്രൊഡക്ഷൻ തുടങ്ങി. എഫ് ഡി എ ഇൻസ്പെക്ഷൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് പൂർത്തിയായി. ഇനി Wilmer Schwabe G M B H Company K G, ഇത് ജർമ്മൻ കമ്പനി, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ പ്രൊഡക്ഷൻ തുടങ്ങിയ കമ്പനി. ഇനി ഷ്മിറ്റ്സ് നേഗൽ ജനീവ, സ്വിറ്റ്സർലൻഡ്, ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴില് പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്ത കമ്പനി. അടുത്തത് ഹെർവർക് ആർസൽമിറ്റാൾ, ജർമ്മനി, ഇത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടില് സ്റ്റാർട്ട് ചെയ്ത കമ്പനിയാണ്. അവരുടെ ബിൽഡിങ്ങിന്റെ, ഇപ്പോഴത്തെ ബിൽഡിങ്ങിന്റെ ഒരു പിക്ചറാണിത്. ഇനി ഡോക്ടർ റെക്വേഗ് ആൻഡ് കമ്പനി, ഇതും ജർമ്മൻ കമ്പനിയാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പ്രൊഡക്ഷൻ തുടങ്ങിയ കമ്പനി. ഇനി അലർജിയ എ എം ബി എ, ഇത് ഡെൻമാർക്കിലുള്ള കമ്പനിയാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ പ്രൊഡക്ഷൻ തുടങ്ങി. ഇത് ഒരു നോർവേ കമ്പനിയാണ്, ആർണിക്ക എൻ ഒ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ പ്രൊഡക്ഷൻ തുടങ്ങിയത്. നിങ്ങൾ ഈ പറഞ്ഞ വിധം ഇത്രമാത്രം അപകടകരമായ ഒരു ചികിത്സാ രീതിയാണ് ഈ ഹോമിയോ ചികിത്സാ രീതിയെങ്കിൽ ഈ പറഞ്ഞ കമ്പനികൾ അത്രയും കാലഘട്ടത്തിന് മുൻപ് മുതൽ പ്രൊഡക്ഷൻ തുടങ്ങി ഇന്നും നിലനിൽക്കുന്നു. ഇതിനെ ഒന്നും പൂട്ടിക്കാഞ്ഞത് അഥവാ ഇവിടുത്തെ ഗവൺമെന്റോ ഇവിടുത്തെ അധികാരികളോ അലോപ്പതി ഡോക്ടർമാരോ ഈ കമ്പനികൾ പൂട്ടിക്കെട്ടണം അഥവാ ഇവിടെ പ്രൊഡക്ഷൻ നിർത്തണം എന്ന് എന്തുകൊണ്ട് ഇതുവരെ പറഞ്ഞില്ല, ഇപ്പോഴും പറയുന്നില്ല? ഇതിനെന്താണ് നിങ്ങളുടെ ഉത്തരം? ഈ പറയുന്ന ഇന്റർനെറ്റ് ലിങ്കിൽ നിങ്ങൾ തിരഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ലിസ്റ്റാണ് ഇത്. അതായത് list of homeopaths receiving patients in Switzerland. അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വിവരങ്ങളാണ് ഉദാഹരണങ്ങളായിട്ട് ഞാൻ ഇവിടെ നിങ്ങളെ കാണിക്കുന്നത്. ഒന്ന്, ഡോക്ടർ ഡാഗ്മാർ കൗഫ്മാൻ. ഇദ്ദേഹം ഒരു കാർഡിയോളജിസ്റ്റ് ആണ്, ഇന്റേണൽ മെഡിസിനിൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ആളാണ്. ഇദ്ദേഹം മോഡേൺ മെഡിസിനിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും ഉള്ള ആളാണ്. പക്ഷെ അദ്ദേഹം ആ ഹോമിയോ ചികിത്സാ രീതിയും ഉപയോഗിക്കുന്നുണ്ട്. സ്വിറ്റ്സർലൻഡിന്റെ തലസ്ഥാനമായ ബേൺ എന്ന പട്ടണത്തിലാണ് ഇദ്ദേഹത്തിന്റെ ക്ലിനിക്കും ഓഫീസും ഒക്കെ. അടുത്തത് doctor Maria the Los Angeles Martin Sinnenlauf. ഇതാ ഹോമിയോപാത്ത്. ഇവര് സൂറിച്ചിലാണ് ഇവരുടെ ക്ലിനിക്കും പ്രാക്ടീസ് ചെയ്യുന്ന സ്ഥലവും. അടുത്തത് ഡോക്ടർ യൂർഗ് ഹോക്സ്റ്റാർസർ. ഇദ്ദേഹം ഹോമിയോപാത്താണ്, സൂറിച്ചിലാണ്. ഇനി ഡോക്ടർ സാറ ബ്രൗൺ ഹോമിയോപാത്ത്. ഇവര് സ്വിറ്റ്സർലൻഡിന്റെ തെക്കേ ഭാഗത്ത് ലൊക്കാർണോ എന്ന സ്ഥലത്താണ്. ഡോക്ടർ ബാർബറ ഹാലർ ഹോമിയോപാത്ത്, സ്വിറ്റ്സർലൻഡിന്റെ തലസ്ഥാനമായ ബേൺ എന്ന പട്ടണത്തിൽ ഇവര് പ്രാക്ടീസ് ചെയ്യുന്നു. അടുത്തത് ഡോക്ടർ ദാരിയോ സ്പിനേദി. ഇദ്ദേഹം ഹെഡ് ഓഫ് ഫിസിഷ്യൻ ആണ്, world renowned homeopath, teacher and speaker. ഇനി ഇവരുടെ എല്ലാം പ്രൊഫഷണൽ പ്രൊഫൈൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ലിങ്കിൽ കിട്ടും. ഞാൻ ഒടുവിൽ പറഞ്ഞ ഈ ഡോക്ടർ ദാരിയോ സ്പിനേദിയുടെ ഒരു ഫോട്ടോയാണിത്. ഇദ്ദേഹത്തിന്റെ ക്ലിനിക്കിന്റെ പേരാണ് ഡോക്ടർ ക്ലിനിക്ക ഹോമിയോപാത്തിക്ക ഡോക്ടർ സ്പിനേഡി. ഈ ഡോക്ടർ സ്പിനേഡിയെ എനിക്ക് നേരിട്ട് പരിചയമുണ്ട്. എനിക്കറിയാവുന്ന കൃത്യമായൊരു വസ്തുത കൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇദ്ദേഹം മോഡേൺ മെഡിസിനിൽ ബിരുദവും ബിരുദാനന്ത ബിരുദവും എടുത്ത് സ്വിറ്റ്സർലൻഡിൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദമെടുത്ത് ഇവിടെ ഒരു ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു അലോപ്പതി ഡോക്ടറാണ്. ഈ ഡോക്ടറുടെ ഭാര്യയ്ക്ക് കുറേ വർഷങ്ങൾക്ക് മുൻപ് എന്തോ ഒരു അസുഖം പിടിപെട്ടു. അതെന്താണെന്ന് ഡയഗ്നോസ് ചെയ്യുവാൻ ആർക്കും സാധിച്ചില്ല. ഈ സ്വിറ്റ്സർലൻഡിൽ ഒരു അട്ടർ കൺഫ്യൂഷൻ സ്റ്റേറ്റിലായി ഭാര്യ മരിച്ചു പോകുന്നൊരു സിറ്റുവേഷൻ വന്നു. വളരെ അസാധാരണമായ അപൂർവമായ ഒരു സംഭവം. ലോകത്തിൽ ഇങ്ങനെ എത്ര നടന്നിട്ടുണ്ടെന്ന് അറിയാൻ പാടില്ല. Extremely rare case, but we cannot diagnose what exactly is the the root cause of this. അങ്ങനെ നട്ടം തിരിഞ്ഞപ്പോൾ ഒരു പ്രതീക്ഷയും ഇല്ലാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ ഈ ഡോക്ടർ സ്പിനേഡി കേട്ടറിവുണ്ടായിരുന്ന ഒരു ഹോമിയോ ഡോക്ടറുടെ അടുത്ത്, ഡോക്ടർ ക്വിങ്സ്ലി, ഈ ഡോക്ടർ ക്വിങ്സ്ലി ഡോക്ടർ ഹനീമാന്റെ ശിഷ്യനായിരുന്നു. ക്വിങ്സ്ലി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നത് സൂറിച്ചിലായിരുന്നു. ഡോക്ടർ സ്പിനേദി തന്റെ ഭാര്യയും കൊണ്ട് സൂറിച്ചിലെത്തി. ഈ ഡോക്ടർ ക്വിങ്സ്ലി ഡോക്ടർ സ്പിനേദിയുടെ ഭാര്യയെ ചികിത്സിച്ചു. ഏതാനും മാസങ്ങളുടെ ചികിത്സ കൊണ്ട് അവർ പൂർണ്ണ സുഖം പ്രാപിച്ചു. അതേ തുടർന്ന് doctor Spinedi allopathy practice complete ആയിട്ട് ഉപേക്ഷിച്ച് ഡോക്ടർ കിങ്സ്ലിയുടെ കൂടെ ട്രെയിനിങ് നടത്തി പ്രാക്ടീസ് ചെയ്ത് അദ്ദേഹത്തിൽ നിന്ന് പഠിച്ച് അദ്ദേഹത്തിന്റെ ശിഷ്യത്വം സ്വീകരിച്ച് പഠിച്ച് അതിനുശേഷം തുടങ്ങിയതാണ് doctor Dario Spinedi homeopathy clinic. ഇതെനിക്ക് വളരെ വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്. ഇതേപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നേരത്തെ നിങ്ങളെ ഞാൻ കാണിച്ച ആ ഇന്റർനെറ്റ് ലിങ്കിൽ നിങ്ങൾ തിരഞ്ഞാൽ സ്വിറ്റ്സർലൻഡില് ഇവിടുത്തെ ഫെഡറൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ പൂർണ്ണ അംഗീകാരത്തോടുകൂടി ഇവിടെ ഹോമിയോ ചികിത്സ പ്രാക്ടീസ് ചെയ്യുന്ന മുന്നൂറിലധികം ഡോക്ടേഴ്സിന്റെ കൃത്യമായ വിവരങ്ങൾ നിങ്ങൾക്ക് ആ ഞാൻ ആ പറഞ്ഞ ലിസ്റ്റിൽ നിന്ന് കിട്ടും. നിങ്ങൾ ഈ പറഞ്ഞ വിധം ഹോമിയോ ചികിത്സാ രീതി അത്രമാത്രം അപകടമുള്ളതാണെങ്കിൽ തള്ളിമറിക്കുന്നത് പിന്നെ പൊതുജനാരോഗ്യത്തിന് തുരങ്കം വെക്കുന്നൊക്കെ പറഞ്ഞില്ലേ, ഇതൊക്കെ ശരിയാണെങ്കിൽ നിയമങ്ങൾ കൃത്യമായിട്ട് വളരെ കർശനമായിട്ട് നിലവിലുള്ള ഈ സ്വിറ്റ്സർലൻഡില് എന്തുകൊണ്ട് ഈ ചികിത്സാ രീതി ഇതുവരെ നിരോധിച്ചിട്ടില്ല? എന്തുകൊണ്ട് ഈ ഡോക്ടർമാരെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയിട്ടില്ല? ഇത് സ്വിറ്റ്സർലൻഡിൽ മാത്രമല്ല, ജർമ്മനിയിലും അതുപോലെ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലും എല്ലാം ഹോമിയോപ്പതി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ഡോക്ടർമാരാരും അലോപ്പതി ഡോക്ടർമാരാരും ഈ പറഞ്ഞ ഹോമിയോ ചികിത്സയെ എതിർക്കുന്നില്ല. നിങ്ങൾ തന്നെ കണ്ടു, ഒരു കാർഡിയോളജിസ്റ്റ് ബിരുദാനന്ദ ബിരുദം അലോപ്പതി മോഡേൺ മെഡിസിനിൽ കരസ്ഥമാക്കിയിട്ട് ജോലി ചെയ്യുന്ന ഒരു കാർഡിയോളജിസ്റ്റ് അദ്ദേഹം ഹോമിയോപ്പതി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് ചില കേസിൽ. എന്താണ് അതിന്റെ കാരണം?
ഈ ഹോമിയോ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന ഈ ഡോക്ടേഴ്സിന്റെയൊക്കെ കഴുത്തെ തിരികല്ല് കെട്ടിയിട്ട് കടലിൽ എറിയണമെന്ന് ഇവിടെ ആരും പൊതുജനമോ ഇവിടെയുള്ള അലോപ്പതിക് ഡോക്ടേഴ്സോ ഇതുവരെ പറഞ്ഞിട്ടില്ല. അവർ പറയുമെന്നും എനിക്ക് പ്രതീക്ഷയുമില്ല. കാരണം ഏകദേശം നാൽപ്പത്തഞ്ച് വർഷത്തെ പരിചയം എനിക്ക് സ്വിറ്റ്സർലൻഡിലുള്ളതുകൊണ്ട്, എനിക്ക് എഴുപത്തൊന്ന് വയസ്സുള്ള ആളായതുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് എനിക്ക് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അല്ലാതെ പടപ്പത്തല്ലി ഒരു സംസാരമല്ല ഞാൻ ഈ പറയുന്നത്. നിങ്ങളുമായിട്ട് ഈ വിവരങ്ങളൊന്ന് പങ്കുവയ്ക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. ഈ വീഡിയോയുടെ ആദ്യത്തെ ഭാഗം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. രണ്ടാമത്തെ ഭാഗം ഉടൻ തന്നെ പോസ്റ്റ് ചെയ്യുന്നതാണ്. Thank you.